ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ തിരുനാമം പവിത്രമാക്കപ്പെടട്ടെ. നമ്മുടെ കുട്ടികൾക്ക് എന്തു പറ്റി? തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ അഫാൻ നടത്തിയ കൂട്ടക്കൊലയിൽ വേദനിച്ച മലയാളി മനസ്സ് അതിൽ നിന്ന് മുക്തി നേടുന്നതിന് മുൻപ് മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന എത്ര എത്ര വാർത്തകൾ. മാർച്ച് മാസം 1, 2 തീയതികളിലെ മലയാളത്തിലെ ദിനപത്രങ്ങളിലെ വാർത്തകളിലൂടെ മാത്രം ഒന്ന് കണ്ണോടിക്കുകയാണ്. മാർച്ച് മാസം 1-ാം തീയതി താമരശ്ശേരിയിൽ ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികളുടെ യാത്രയപ്പിലുണ്ടായ ചേരിതിരിഞ്ഞുള്ള സംഘർഷത്തിൽ ഷഹബാസ് എന്ന 10ാം ക്ലാസ് വിദ്യാർത്ഥി മരിച്ചത് നഞ്ചക്ക് കൊണ്ടുള്ള അടിയിൽ തലയോട്ടി പൊട്ടിയാണ്. എടാ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷഹബാസിനെ കൊല്ലുമെന്ന്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. അവന്റെ കണ്ണൊന്ന് പോയി നോക്ക്, അവന് കണ്ണൊന്നുമില്ല. അടിച്ചു കൊന്നതിന് ശേഷം കുട്ടിക്കുറ്റവാളിക്കൂട്ടത്തിലെ ഒരുത്തൻ വാട്സപ്പ് ഗ്രൂപ്പിലിട്ട സന്ദേശമാണ്. അതേ ദിവസം അങ്ങ് കാസർഗോഡ് പൊയിനാച്ചിയിൽ ഗവൺമെന്റ് സ്കൂളിൽ 10ാം ക്ലാസിന്റെ യാത്രയയപ്പ് നടന്നത് കഞ്ചാവ് പാർട്ടിയാണ്. അതേ ദിവസം തന്നെ ഇങ്ങ് തെക്ക് തിരുവനന്തപുരത്ത് സഹപാഠികളുടെ ക്രൂരമർദ്ദനമേറ്റ വെള്ളട വാഴിച്ചാൽ ഇമ്മാനുവൽ കോളേജിലെ 1ാം വർഷ വിദ്യാർത്ഥി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിറ്റേന്ന് മലപ്പുറം വെട്ടത്തൂരിൽ ലോങ് ജമ്പിലും ട്രിപ്പിൾ ജമ്പിലും ഓട്ടമത്സരത്തിലും 1ാം സമ്മാനം നേടിയതിന് 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന 20ഓളം വരുന്ന വിദ്യാർത്ഥികൾ നീ അത്ര ഷൈൻ ചെയ്യണ്ട എന്ന് പറഞ്ഞ് ആ വിദ്യാർത്ഥിയെ തല്ലിച്ചതയ്ക്കുന്നു. ഒറ്റപ്പാലത്ത് സ്വകാര്യ ITIയിൽ സഹപാഠിയുടെ മർദ്ദനമേറ്റ് മൂക്കിന്റെ പാലം തകർന്ന ഒരാൾ ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മലയാളത്തിന്റെ ചെറുകഥാകൃത്ത് ടി പത്മനാഭൻ എഴുതിയതുപോലെ ചുറ്റും കാണുന്നത് മുഴുവൻ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യനെ പട്ടാപ്പകൽ നടുറോഡിൽ തല്ലിക്കൊല്ലുന്നത് പോലും നിസ്സാരമായി കരുതുന്നവരുടെ കാലം. നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു?
കേരളത്തിന്റെ ശ്വാസവായുവിൽ ആഞ്ഞു പരക്കുന്നത് മനുഷ്യച്ചോരയുടെ തീവ്ര ഗന്ധമാണ്. കേട്ടാൽ മരച്ചു പോകുന്ന ബ്രൂട്ടൽ ക്രൈമുകൾ, കഴുത്തറക്കലുകൾ, മലവെള്ളം പോലെ കുത്തിയൊലിക്കുന്ന മാരക സിന്തറ്റിക് ലഹരികൾ. ഈ വർഷം 2 മാസം മാത്രം പൂർത്തിയാക്കുമ്പോൾ നാം കണ്ട ചോരയ്ക്ക് കയ്യും കണക്കുമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് എന്തു പറ്റി? പാർലമെന്റിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വെച്ച റിപ്പോർട്ടിൽ വരുന്നത് ഞെട്ടിക്കുന്ന കണക്കുകളാണ്. ഇങ്ങ് പഞ്ചാബിൽ 6,97,000 കുട്ടികൾ മയക്കുമരുന്നിന് അടിമകളാണ്. അതും 10-നും 17-നും ഇടയിൽ മാത്രം പ്രായമുള്ളവർ. ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ 2023 മെയ് മാസം ഒരു വാർത്ത വന്നു. പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു ബോട്ട് കൊച്ചി തീരത്ത് വെച്ച കേന്ദ്ര നാവികസേനയുടെ സഹായത്തോടെ നാർക്കോട്ടിക് സെൽ പിടികൂടുകയുണ്ടായി. അതിൽ നിന്ന് കണ്ടെത്തിയത് 2025 കിലോഗ്രാം വരുന്ന മെറ്റാഫിറ്റമിൻ എന്ന സിന്തറ്റിക് ഡ്രഗാണ്. ഏകദേശം 200 ക്വിന്റൽ 135 ചാക്കുകളിലായി. ഇതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം കേരള സർക്കാർ ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടു. ആ റിപ്പോർട്ടിൽ പറയുന്നത് അന്ന് കണ്ടെത്തിയത് 25,000-ത്തോളം കോടി വരുന്ന മയക്കുമരുന്നാണ് എന്നാണ്. ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കൂട്ടരുടെ ഒരു കണക്ക് കൂടി ആ സർവേ പുറത്തുവിടുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്നതിൽ 70% 10-നും 15-നും ഇടയിൽ പ്രായമുള്ളവർ, ബാക്കി 20% 15-നും 19-നും ഇടയിൽ പ്രായമുള്ളവർ, ബാക്കി വരുന്ന 10% അതിലും ഞെട്ടിക്കുന്നത് 10% താഴെയുള്ളവർ. നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു? ആകാശത്തേക്ക് ചിറകടിച്ചുയരുണ്ടുന്ന നമ്മുടെ ബാല്യങ്ങളാണ് കൊലപാതകങ്ങൾക്കും മയക്കുമരുന്നിന്റെയും തടങ്കലിൽ ആയിപ്പോകുന്നത്. ഇത് അവസാനിപ്പിച്ചേ മതിയാകുകയുള്ളൂ. ഇതിനൊരു പ്രതിവിധിയാണ് കപ്പദോക്യൻ പിതാക്കന്മാരിൽ ഒരാളായ വലിയ മാർ ബസേലിയോസ് ഓൺ ഫാസ്റ്റിംഗ് ആൻഡ് ഫീസ്റ്റ് എന്ന തന്റെ ഒറേഷനിൽ പറഞ്ഞു വെക്കുന്നത്. നോമ്പ് പ്രവാചകന്മാരെ ജനിപ്പിക്കുന്നു.
ഇതിനൊരു പ്രതിവിധിയാണ് നോമ്പ്. നിരവധി ഉദാഹരണങ്ങൾ അത് സമർത്ഥിക്കുവാൻ പരിശുദ്ധ പിതാവ് ശ്രമിക്കുന്നുണ്ട്. അതിലൊന്നു മാത്രം പങ്കുവയ്ക്കാം. ശമൂവേൽ പ്രവാചകനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 1 ശമൂവേൽ 1. അവിടെ എൽക്കാന എന്നൊരു പുരുഷനെ നാം പരിചയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് 2 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്, ഹന്നയും പെനിന്നായും. പെനിന്നായിക്ക് മക്കളുണ്ടായിരുന്നു, എന്നാൽ ഹന്നായിക്ക് മക്കളില്ലായിരുന്നു. 6-ാം വാക്യം പറയുന്നത് ഇപ്രകാരമാണ്: യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നു. യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിക്കുവാൻ തക്കവിധം വളരെ പ്രകോപിപ്പിച്ചു. 7, 8 വാക്യങ്ങൾ കൂടി പരിശോധിക്കണം. അവൾ അവളെ പ്രകോപിപ്പിച്ചത് കൊണ്ട് അവൾ കരഞ്ഞു പട്ടിണി കിടന്നു. അവളുടെ ഭർത്താവായ എൽക്കാന അവളോട്, ഹന്നേ, നീ എന്തിന് കരയുന്നു? എന്തിന് പട്ടിണി കിടക്കുന്നു? നീ വ്യസനിക്കുന്നത് എന്ത്? ഹന്നയുടെ പ്രതിയോഗി അവളെ വിഷമിപ്പിച്ചത് കൊണ്ട് അവൾ കരയുന്നു, പട്ടിണി കിടക്കുന്നു. അവൾ കരഞ്ഞ് പട്ടിണി കിടന്നതിന്റെ പേരാണ് നോമ്പ്. ആ നോമ്പാണ് ശമൂവേൽ പ്രവാചകനെ ജനിപ്പിക്കുന്നത്. നോമ്പ് പ്രവാചകന്മാരെ ജനിപ്പിക്കുന്നു. മക്കൾ അസുരവിത്തുകളും കുറ്റവാളി കൂട്ടങ്ങളുമാകുന്ന ഈ കാലഘട്ടത്തിൽ ഏറെ ചിന്തിപ്പിക്കേണ്ടുന്ന ഒരു വരിയാണ് ഈ പിതാവ് പറഞ്ഞു വെക്കുന്നത്. നോമ്പ് പ്രവാചകന്മാരെ ജനിപ്പിക്കുന്നു. ആ നോമ്പ് യൗവനത്തിന്റെ അധ്യാപകനാണ്, വാർദ്ധക്യത്തിന്റെ അലങ്കാരമാണ്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം പൂത്ത മരങ്ങൾ മാത്രം എന്ന ചങ്ങമ്പുഴയുടെ കവിതയ്ക്ക് ഇന്നൊരു പുതിയ ഭാഷ്യമുണ്ട്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം കൊല്ലും കൊലയും മാത്രം. അവിടെയാണ് വലിയ മാർ ബസേലിയോസിന്റെ നോമ്പിനെ കുറിച്ചുള്ള ആ പ്രഭാഷണത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. നോമ്പ് പ്രവാചകന്മാരെ ജനിപ്പിക്കുന്നു. പരിശുദ്ധ പിതാവ് ആ പ്രഭാഷണം അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന വരികൾ കൂടി പറഞ്ഞ് ഈ ധ്യാനം അവസാനിപ്പിക്കാം. ഒന്ന്, അദ്ദേഹം പറയുന്നു, നോമ്പ് നഗരത്തിന് അലങ്കാരമാണ്. രണ്ട്, അത് സമൂഹത്തിന്റെ സ്ഥിരതയാണ്. മൂന്ന്, നോമ്പ് വീടിന്റെ സമാധാനമാണ്. നാല്, നോമ്പ് സ്വത്തുക്കളുടെ സംരക്ഷണമാണ്.
നഗരത്തിന് അലങ്കാരമായും സമൂഹത്തിന് സ്ഥിരതയായും വീടിന് സമാധാനമായും സ്വത്തുക്കളുടെ സംരക്ഷണമായും ഈ നോമ്പ് മാറട്ടെ. ഒരു നക്ഷത്ര മത്സ്യത്തെയെങ്കിലും നമുക്ക് ഈ നോമ്പിലൂടെ രക്ഷിക്കാനായെങ്കിലും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.